യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കേവലം ആയിരം രൂപയായിരുന്നു ഓണറേറിയം. ഇന്ന് ഏഴായിരം രൂപയായി കഴിഞ്ഞ എട്ട് വർഷങ്ങളിലായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഓരോ തവണയും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടാണ് ഏഴായിരത്തിലേക്ക് എത്തിയത്. അങ്ങനെ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങളിടുന്ന ബർമൂട, ഞങ്ങൾ ഇടുമ്പോൾ ബർമൂട, നിങ്ങൾ ഇടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ. സാർ, ആശാവർക്കർമാരുടെ കാര്യത്തിൽ യു ഡി എഫിന് എന്ത് ആത്മാർത്ഥതയാണ് സാർ ഉള്ളത്? നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ നേരത്തെ പ്രിയങ്കരനായിട്ടുള്ള രാജീവ് മിനിസ്റ്ററോട് സൂചിപ്പിച്ചപ്പോൾ ഒരു കൈവിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ നമുക്ക് നേരെയാണ് ചൂണ്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യബോധ്യം ഉൾക്കൊള്ളാൻ യു ഡി എഫിന്റെ അംഗങ്ങൾ തയ്യാറാവേണ്ടി സാർ. സാർ, ഇവരുടെ കാലത്ത് എത്രയായിരുന്നു ഓണറേറിയം? ആ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ആശാവർക്കർമാരുടെ സമരം നടത്തി? അന്ന് അവരുന്നയിച്ചിരുന്ന സമരത്തിന്റെ കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളല്ലായിരുന്നോ? ഇവർ പറയുന്നു ന്യായമായ സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. യു ഡി എഫ് കേരളം ഭരിക്കുകയും രാജ്യം കോൺഗ്രസ് ഭരിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഈ ആശാ വർക്കർമാരെ സ്ഥിരപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ തൊഴിലാളികളായി അംഗീകരിക്കുന്നതിന് മിനിമം വേതനം കൊടുക്കുന്നതിന് ഇവരേതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നോ സാർ? അവർ സ്വീകരിച്ചിരുന്നില്ല. യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കേവലം ആയിരം രൂപയായിരുന്നു ഓണറേറിയം. ഇന്ന് ഏഴായിരം രൂപയായി കഴിഞ്ഞ എട്ട് വർഷങ്ങളിലായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഓരോ തവണയും ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടാണ് ഏഴായിരത്തിലേക്ക് എത്തിയത്. അങ്ങനെ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങളിടുന്ന ബർമൂട, ഞങ്ങൾ ഇടുമ്പോൾ ബർമൂട, നിങ്ങൾ ഇടുമ്പോൾ കുട്ടി ട്രൗസർ എന്ന് പറയുന്ന നിലപാടായി മാറുകയാണ് സാർ. അത് വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ ഇവിടെ ആത്മാർത്ഥതയില്ലാതെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ മുതിർന്ന അംഗം പറഞ്ഞത്, ഇവിടെ എന്താണ് വേസ്റ്റ് പെറുക്കി നടക്കുന്നവർ അല്ലെങ്കിൽ എന്താണ് കക്കൂസ് മാലിന്യം ക്ലീൻ ചെയ്യുന്നവർ, അവരാണ് ആശാ വർക്കർമാർ, അവരുടെ തൊഴിലതാണ് എന്ന് പറയേണ്ടി വന്നത്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് ട്രോളി തള്ളി നടക്കുന്നവരാണ് എന്നുള്ളതാണ്. ആശാ വർക്കർമാരുടെ ജോലി എന്താണ്, അവർ നടത്തുന്ന കഠിനാധ്വാനം എന്താണ്, ഇത് തിരിച്ചറിയാൻ കഴിയാതെ ആത്മാർത്ഥതയില്ലാതെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അവരെ പിന്തുണയ്ക്കുന്ന ആത്മാർത്ഥതയുടെ ലെവലേശ കണിക പോലും ഇല്ലാത്തവരാണ് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നതെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടി വരികയാണ് സർ. അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകരുടെ കാര്യം ഇന്ന് സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി സർ. അംഗനവാടി ജീവനക്കാരുടെ ഈ honorarium sir U D F ഗവൺമെന്റിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫ് ഗവൺമെന്റ് ഈ കേരളം ഭരിച്ചല്ലോ സർ. ആ സമയത്ത് അവർ ഈ അംഗനവാടി വർക്കർമാർക്ക് നൽകിയിരുന്ന ഓണറേറിയം എത്രയായിരുന്നു സാർ? അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയ്യായിരത്തി അറുന്നൂറ് രൂപ. ഹെൽപ്പർമാർക്ക് നൽകി നാലായിരത്തി ഒരുന്നൂറ് രൂപ. പ്രതിപക്ഷ നേതാവ് വന്നിട്ട് ഇന്ന് തന്ത്രപരമായി പറഞ്ഞു ഞങ്ങളുടെ കാലത്ത് അത് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാ സാർ വർദ്ധിപ്പിച്ച ഉത്തരവിറങ്ങുന്നത്? രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി. പിന്നെ കൊടുക്കണ്ടല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കഴിയുകയാണ്, കാലാവധി കഴിയുകയാണ്. ആ ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ യാദൃശ്യ പറയാറുണ്ട്, എന്ത് വികസന പ്രവർത്തനം നടന്നാലും അതിനടിയിൽ ഒരു കല്ല് കിടക്കുമെന്ന് പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ ഞങ്ങളിട്ട കല്ലാണ് എന്ന് പറയുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ഉറക്കിയ ഒരു ഉത്തരവല്ലാതെ അതിൽ നിന്ന് ഒരു ആൾക്ക്, ഒരു പ്രവർത്തകയ്ക്ക്, ഒരു അംഗനവാടി ടീച്ചർക്ക്, ഒരു ഹെൽപ്പർക്ക് നിങ്ങൾ ഈ വർദ്ധിപ്പിച്ച ഓണറേറിയം കൊടുക്കാൻ വേണ്ടി തയ്യാറാവും നിങ്ങളുടെ ഗവൺമെന്റ് കാലത്ത്? എന്നിട്ട് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങൾ എന്തിനാണ് സാർ ഇങ്ങനെ ഈ പച്ചക്കള്ളം ഇവിടെ പറയുന്നത് എന്നുള്ളതാണ് സാർ ഇവിടെ സൂചിപ്പിക്കുന്നത്. സാർ, ഇവിടെ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം ഇവിടെ ഞാൻ പറയുകയാണ് സാർ. എന്റെ സ്വപ്നങ്ങൾക്ക് പറക്കാൻ ചിറകമുളപ്പിച്ചത് ഈ പിണറായി വിജയൻ ഗവൺമെന്റാണ്. ഇതൊരു പരസ്യവാചകമല്ല സാർ. എന്റെ സ്വപ്നങ്ങൾക്ക് പറക്കാൻ ചിറക് മുളപ്പിച്ചത് പിണറായി വിജയൻ ഗവൺമെന്റാണ് എന്ന് പറയുന്നത് ഒരു പരസ്യവാചകമേ അല്ല. കണ്ണൂർ തളിപ്പറമ്പിൽ ആ സങ്കീർത്തന ദിനേശൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ വാക്കുകളാണ് സാർ. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എണ്ണൂറിലധികം വരുന്ന എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെ വിദേശ പഠനത്തിന് അയച്ച ഗവൺമെന്റിന്റെ പേരാണ് സാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. ആകാശത്തൂടെ പറന്നു നടക്കുന്ന വിമാനങ്ങളെ നോക്കി അത്ഭുതമൂറിയിരുന്ന കുഞ്ഞുങ്ങൾക്ക് ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ, വിദേശത്തേക്ക് പോയി അവർക്ക് ഇഷ്ടമുള്ളത് പഠിക്കാൻ അവകാശം അല്ലെങ്കിൽ അവരുടെ അവകാശം നേടിയെടുക്കുന്നതിനാവശ്യമായ പദ്ധതികൾ വിഭാവനം ചെയ്തത് ഈ ഗവൺമെന്റാണ് സാർ. അത് മാത്രമല്ല സാർ, ആറ് വിദ്യാർത്ഥികളെ ആ വിമാനം പറത്തുന്നവരാക്കി മാറ്റുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച ഗവൺമെന്റിന്റെ പേരാണ് സാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. സാർ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് എല്ലാ മേഖലയിലും സമസ്ത മേഖലയും ചേർത്ത് നിർത്തുന്ന ഭരണം കാഴ്ചവെച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. സാർ, എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നഗറുകളുടെയൊക്കെ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കാറുണ്ട്. അംബേദ്കർ ഗ്രാമം പോലെ, അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി പോലെയുള്ള പദ്ധതികൾ. ആ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് നമ്മൾ പലപ്പോഴും ഏജൻസികളെ ഏൽപ്പിക്കുകയും ഏജൻസികൾ കാലതാമസം വരുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് വളരെ ഗൗരവത്തോടു കൂടി പരിശോധിച്ച് അത്തരം പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഈ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവണം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ രൂപത്തിൽ ആശങ്കയുണ്ടാക്കുന്ന നിലയിൽ വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവണത ഇന്നത്തെ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് സാർ. കേരളം പോലെ മതനിരപേക്ഷതയെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്ത് വർഗീയതയ്ക്ക് വിളക്കൂറില്ലാത്ത നാളായി മാറുമ്പോൾ അവിടെ എന്താണ് വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള അതികഠിനമായ പരിശ്രമം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തുന്നൊരു സാഹചര്യമുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി കണ്ട് അതിനെ തടയാൻ ആവശ്യമായ പരിശ്രമം നമുക്ക് നടത്തേണ്ടതുണ്ട്. അമ്പലത്തിൽ നിന്നുള്ള പണമെടുത്ത് പള്ളികൾക്ക് കൊടുക്കുകയാണെങ്കിൽ മൊസ്കുകൾക്ക് കൊടുക്കുകയാണ് എന്ന് ഉണ്ടാവുന്ന പ്രചരണം ഉണ്ടാവുകയാണ്. മദ്രസ അധ്യാപകർക്കുള്ള പണം നൽകുന്നത് അമ്പലത്തിൽ നിന്ന് പണമെടുത്തിട്ടാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാവുകയാണ്. ഇങ്ങനെ മതവിഭാഗങ്ങളെ തമ്മിൽ പരസ്പരം വിദ്വേഷപരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് സാർ. സാർ, ജലസേചന പദ്ധതികൾ വളരെ കാര്യക്ഷമമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജെ ജെ എം മിഷൻ പദ്ധതിയുടെ ഭാഗമായി വലിയ രൂപത്തിൽ എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചാണ് നമ്മുടെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായ ഘട്ടങ്ങളിൽ നമുക്ക് പണം അനുവദിക്കാത്തതിന്റെ ഭാഗമായി പല സ്ഥലത്തും നമ്മുടെ പദ്ധതികൾ മുടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. ആ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കാൻ ആവശ്യമായ കാര്യക്ഷമമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. കരാറുകാരുടെ അലംഭാവത്തെ നീക്കുന്നതിന് കർശനമായ നടപടി നമുക്കതിന്റെ ഭാഗമായി സ്വീകരിക്കാൻ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് സാർ. മറ്റൊന്ന്, വലിയ വലിയ ടാങ്കുകൾ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് വാട്ടർ ടാങ്കുകളൊക്കെ നിർമ്മിക്കുന്നത്. വലിയ സ്ക്വയർ ഫീറ്റാണ്. ഇപ്പൊ എന്റെ മണ്ഡലത്തിൽ തന്നെ വാട്ടർ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുള്ള എള്ളങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം, തിരുവമ്പാടി എന്ന് പറഞ്ഞ സ്ഥലം, അങ്ങനെ നിരവധിയായിട്ടുള്ള മേഖല ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് വാട്ടർ ടാങ്കുകൾ ഉള്ളത്. ആ വാട്ടർ ടാങ്കുകളുടെ അടിഭാഗം വിവിധങ്ങളായിട്ടുള്ള ഓഫീസുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമുണ്ട്. മൂന്നും നാലും നിലയുടെ ഹൈറ്റുള്ള വലിയ വലിയ കെട്ടിടങ്ങളാണ്. അപ്പോൾ ടൂറിസം പർപ്പസിന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓഫീസുകളുടെ പ്രവർത്തനത്തിന് ഇത്തരം പ്രദേശങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നമുക്ക് പരിശോധിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സിന്റെ സാധ്യത, ഇന്നത്തെ കാലഘട്ടത്തിൽ വിവിധങ്ങളായിട്ടുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന കൂട്ടത്തിൽ വാട്ടർ സ്പോർട്സിന് അനന്തമായ സാധ്യതകളുണ്ട്. ആ അനന്തമായ സാധ്യതകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ സൂചിപ്പിച്ചതാണ്, നമ്മുടെ പുഴയോരങ്ങളുടെയൊക്കെ ഭാഗമായി കിടക്കുന്ന പുഴപ്പുറമ്പോക്കുകളായി കിടക്കുന്ന ധാരാളം സ്ഥലങ്ങൾ അനാവശ്യമായി എന്താണ് ആരും ഉപയോഗിക്കാതെ ഒന്നിനും ഉപയോഗപ്പെടുത്താൻ കഴിയാതെ കിടക്കുന്ന സാഹചര്യമുണ്ട്. അത്തരം പ്രദേശങ്ങളെ കൃത്യമായി നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ടൂറിസം പദ്ധതികൾക്കോ അല്ലെങ്കിൽ കായിക മേഖലയ്ക്കോ ഒക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
Yes, please conclude.
മറ്റു കാര്യങ്ങൾക്കൊന്നും കടക്കാതെ, ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്ത് സൂചിപ്പിച്ചതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും കടക്കാതെ ഈ ധനാഭ്യർത്ഥനകളെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.